അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ,
ഇന്നിപ്പോ ഒരു സർപ്രൈസ് ആട്ടോ, വേറെ ആർക്കും അല്ല, നമ്മുടെ ഷെർവി മോനാണ്.
ഒരു
അപ്പൊ കാര്യം എന്താണെന്നുള്ളത് ഇപ്പൊ പറയാട്ടോ.
ഇപ്പൊ ഞങ്ങൾ ചായ കുടിക്കുന്ന ടൈമാണ്. ആള് സ്കൂൾ വിട്ട് വന്നുള്ളൂ.
സ്കൂൾ വിട്ട് വന്നിട്ടേ ഉള്ളൂ. ഉണ്ടംപൊരിയും
പരിപ്പുവട ചായ.
പരിപ്പോടെയാണ്. അപ്പൊ സർപ്രൈസ് എടുത്താലാ?
ആ
സർപ്രൈസ് എടുക്കണോ? വേണോ?
ആ
ഇന്ന് അപ്പയും അമ്മയും അവിടെ പോയതായിരുന്നു, കോളേജിൽ പോയതാ.
ആ
അപ്പൊ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു അല്ലേ?
ഭയങ്കര പരാതി.
പരാതി. പക്ഷെ മോൻ സ്കൂളിൽ പോണ്ടേ?
അപ്പൊ ട്രിവാൻഡ്രത്തല്ല പോയത്, അതിനെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയിന്നും പറഞ്ഞാണ്.
ഏ
ട്രിവാൻഡ്രം പോയെന്നും പറഞ്ഞ ട്രിവാൻഡ്രം പോയെന്നും പറഞ്ഞ് ഭയങ്കര സങ്കടാണ്.
ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല പോയത്, ഇന്ന് കോളേജിൽ പോയത് നമ്മള്. ഓക്കെ,
എന്താ വേണ്ട കൊച്ചിന്?
എനിക്ക് വണ്ടി.
വണ്ടി ട്രെയിൻ മതിയാ?
വണ്ടിയോ?
ആ
ട്രെയിൻ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണെങ്കിലാ? ആണാ?
അത് വേണ്ട, അവിടെ ഇരിക്കി,
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കണം, അവിടെ.
ട്രെയിൻ മാത്രം.
ആ അവിടെ ഇരിക്കണം, അനങ്ങാൻ പാടില്ല, കണ്ണടച്ചിരിക്കി.
കണ്ണടച്ചിരിക്കുക.
ആ
അമ്മച്ചീനെ അപ്പനെ ഞങ്ങള് എന്തെങ്കിലും കുട്ടി എന്തെങ്കിലും സാധനം കൊണ്ട് ഞങ്ങളോട് പറയും കണ്ണടച്ചിരിക്കുന്നു പറയും. ഞങ്ങൾ കണ്ണടക്കി. അപ്പൊ മോൻ കണ്ണടച്ചോ? Ready, one two three start. ഞാൻ പെട്ടെന്ന് വരാവേ, തുറക്കരുത്.
കണ്ണ് തുറക്കാൻ പാടില്ല കേട്ടാ, കണ്ണ് തുറക്കാൻ പാടില്ല. എടാ കള്ള, അതിന്റെ ഇടയ്ക്കട വന്ന് നോക്കണ്ടേ. എടാ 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 കള്ളത്തൻ ഓട്ടക്കണ്ണിട്ട് നോക്കാൻ പാടില്ല.
ഓട്ടക്കണ്ണടക്കി, ഓട്ടക്കണ്ണ് ഓട്ടക്കണ്ണ് നടക്കിയല്ല, കണ്ണടക്കി.
അവിടെ.
ഇത് എന്തുട്ടാ ചാക്ക് കിട്ടല്ലേ?
ഇതല്ലേ ചാക്ക്, അരിച്ചാക്കാണത്.
അവിടെ ഇരിക്ക, അവിടെ.
ഇരിക്ക, എന്നിട്ട് തുറന്ന് കാണിക്ക്.
ആ എന്നിട്ട് നോക്ക്
അയ്യോ.
മോന് വേണ്ടി. അതെന്തു സാധനം അത്?
ഇത് തുറന്ന് കാണിക്ക്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കല്ലേ.
ഇത്
ആ.
ആ അത് കണ്ടപ്പോഴാണ് ആൾക്ക്. ഏ
എന്തോന്നാ ഇത്?
പൊങ്ങട്ടെ, പൊങ്ങ പുറത്തേക്ക് കയറട്ടെ.
പുറത്തേക്ക് വരട്ടെ.
ആയി. ദേ, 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 ദേ.
ആയി.
ആ, അതിലെന്തോ ഉണ്ടെന്ന്. ഓ,
ഇതെന്താ?
ഇതാദ്യം തുറക്ക്, തുറക്ക്, തുറന്ന് കാണിക്ക എല്ലാവരേ.
അത് പാമ്പും കോണി കേട്ടോ മോനെ.
ഇങ്ങനെ
ഇതാണ് ഫ്രണ്ട്.
ഓപ്പണാക്ക്. എവിടെ?
വാ, ഇതെന്താ?
ഇത് പാമ്പും കോണി.
പാപം കൂടി.
എല്ലാരും ഇങ്ങനെ തിരിച്ചു കാണിക്ക്, എന്നല്ലേ കാണാൻ പറ്റുള്ളൂ. ഇതാ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തത്. ഇതിൻ്റെ അകത്താണെങ്കിൽ അക്കങ്ങളുണ്ട്, അത് പഠി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
അതൊന്ന് പഠിക്കാൻ വേണ്ടിട്ടാണ്. എനിക്ക്
പിന്നെ വേറെ സാധനം ഇതിന്റെ ബാക്കിൽ എന്തോന്ന്, ഇതിന്റെ വേറെ പേരൊന്നും അറിയില്ല. ഇത് പുതിയ ലുഡോയോ അങ്ങനെ എന്തോ സംഭവമാണ്, ഞാനില്ല.
ലുഡോയോ അങ്ങനെ എന്താ വന്നത്? ഇതുവരെ ഞാൻ കളിച്ചിട്ടില്ല
ഇതാ ഇത്
ഈ സാധനം അല്ലേ?
ഏ, ഇതിന്റെ കമ്പ എവിടെ പോയി?
ഓക്കെ, അതിന്റെ സാധനമാണ് ഇപ്പൊ ഇപ്പൊ നേരത്തെ കണ്ട.
സംഭവമൊക്കെ അതിന്റെ ഇതാണ്. ഇതാ
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് തുറക്കാൻ പറ്റുമോ?
ആ തുറക്കാൻ പറ്റും.
ആ തുറക്കാൻ പറ്റും. അത് തുറന്നിട്ട് മൊത്തം കളഞ്ഞേക്കരുത്.
പിന്നെ ഇത് തുറന്ന് കാണിക്കേ, കൊച്ചു മാത്രം കണ്ടാ പോരാ, അവിടെ കാണണം കാണിക്കാം. അപ്പൊ അടുത്തത് ഇങ്ങനെയാണ്, ഇതാണ്. കുറച്ച് ദിവസം ഞങ്ങളോട് പറയാൻ തുടങ്ങിയിട്ട് ഒരെണ്ണം വാങ്ങി തരുമെന്ന്. ഓൾറെഡി ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം കളഞ്ഞു.
അതൊക്കെ പോയിട്ട് എത്ര നാളായി? അതൊക്കെ പോയിട്ട് കുറെ നാളുകളായി.
അത് ചെറുതിലുണ്ടായിരുന്നതാണ്. അത് വായിൽ വെച്ച് കടിച്ച് അതിന്റെ ഇടപാടൊക്കെ ചെയ്തു. ഞാൻ തുറന്ന് കാണിക്കാവേ.
ഇത് വെച്ച് ട്രെയിനൊക്കെ ഉണ്ടാക്കാം. ഏ അതിപ്പോ ഓപ്പൺ ആക്കണ്ട മോനെ, അത് പോവും.
തുറക്ക, ഞങ്ങളല്ല തുറക്കണ്ട, മോൻ തുറന്നേ.
അത് അത് ഓപ്പൺ ആക്ക് ആദ്യം.
ബാഗ് ആണല്ലോ കൊച്ചിന് ഫ്രീ ആയിട്ട് ബാഗ് കിട്ടിയല്ലോ അല്ലേ?
ദേ അപ്പുറന്ന് ഷെർവിയെ ഷെർവിയെന്ന് വിളിക്കണ്ട്. അത് കൊടുത്താലോ നമുക്കത്?
വേണ്ട.
വേണ്ട.
ആ ഇതിനകത്ത് ഇട് ഇട്.
ശരി, അപ്പൊ അത് ഫ്രണ്ട്സിന് ആർക്കും കൊടുക്കണ്ടേ?
ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല.
അയ്യോ അങ്ങനെയല്ല, എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഇല്ലല്ലോ ആർക്കും കണ്ടാ.
എല്ലാവർക്കും കൊടുത്തു വേണം കളിക്കാൻ. ചീത്തൊക്കെ കളയരുന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വെച്ച് ട്രെയിൻ ഉണ്ടാക്കാം.
ഇഷ്ടപ്പെട്ടാ?
ട്രെയിൻ ട്രെയിൻ അത് ഉണ്ടാക്കണം എങ്ങനെയെന്ന്
ട്രെയിൻ എങ്ങനെ?
ഉണ്ടാക്കണ മോനുണ്ടാക്ക്,
മോൻ തന്നെ ഉണ്ടാക്കി പഠിക്കണം അത് കേട്ടാ. ദേ ആദ്യം ഇങ്ങനെ ഒരു പങ്കയൊക്കെ ഫിറ്റ് ചെയ്യാം, പിന്നെ ട്രെയിൻ ഉണ്ടാക്കാം. ഓക്കെ,
വീടുണ്ടാക്കാ.
ട്രെയിൻ.
മോന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയോ?
അയ്യോ,
ട്രെയിൻ ഉണ്ടാക്കാം, മോന് ഇഷ്ടമുള്ള സാധനം.
ഇത് കറക്കാൻ സാധനം.
അത് സൂക്ഷിച്ചെടുത്ത് വെക്കണം കേട്ടോ. ആ അത് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ഇതെന്താ കളിപ്പാ?
അതെ ഇതിപ്പോൾ ട്രെയിൻ ഉണ്ടാക്കാം. ഇതേ കണ്ടത് എന്തുകൊണ്ട് ഇതേ ഈ ഒരു റോബോട്ടിനെ ഉണ്ടാക്കാം. പിന്നെ ആരണ്ടൊക്കെ ഉണ്ടാക്കാം, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. ഇതേണ്ടാ
അപ്പൊ അടുത്തൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് ഞങ്ങൾക്ക് കോളേജിൽ പോയി കിട്ടിയതാണ്.
ഇന്ന് കോളേജിൽ പോയി കഴിഞ്ഞപ്പോൾ കിട്ടിയതാണല്ലേ.
ഇതാ അവര് തന്ന സമ്മാനം,
കോളേജിൽ പോയി കഴിഞ്ഞപ്പോൾ അവർ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ അവർ തന്ന ഒരു ഒരു ഗിഫ്റ്റ്.
ഗിഫ്റ്റ് ഇതാണ്. ഉള്ള തുറക്കട്ടെ
ഓക്കെ, ഇത് തന്നിട്ട് അത് താഴെ വേണ പൊട്ടിപ്പോ, അതുകൊണ്ടാണ്.
തുറന്നോ.
ഓക്കെ, ഓപ്പൺ ആക്കൂ, ഓപ്പൺ ആക്ക്.
തുറക്കട്ടെ.
വാ.
അങ്ങോട്ട് തിരിഞ്ഞു വാങ്ങി തുറക്കും. മോൻ തുറന്നു, മോന് സങ്കടം മാറട്ടെ അല്ലേ?
വേണ്ട.
പൊട്ടു.
വാവ്, അതിൻ്റെ ആ പ്ലാസ്റ്റിക് മാറ്റി കൊടുത്തേ.
ഒരു കപ്പ്.
വാവ്, ആ ഭാരത് മാതാ കോളേജ്, ആ കോളേജാണല്ലേ, Bharat Mata college autonomous.
അത് ഭാരത്
Yes, അതിൻ്റെ ഒരു കപ്പ്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്, അച്ഛക്കും എനിക്കും ഉണ്ട്. Thank you
അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് തന്ന ടീച്ചറിന്
ടീച്ചർക്കും കുട്ടികൾക്കും thank you.
thanks. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ?
വീഡിയോ പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, അത് അത് തന്നെയാണ്.
അതേ സാധനം തന്നെയാണ്, അതേ സാധനം തന്നെയാണ്. ഇത് വലിയ കപ്പാണല്ലേ, ഇതിലിപ്പോ ഒരു ചായ മൊത്തം കുടിച്ച് കഴിഞ്ഞാൽ വയറ് നിറഞ്ഞു പോകും.
അതെ,
വാവ്, ആ കോളേജിൻ്റെ പടം ഉണ്ട് നമ്മളെ.
എന്തായാലും എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരെണ്ണം കിട്ടണമെന്ന്. എന്താ വെച്ചാൽ ഇങ്ങനെ ഇതുണ്ട്, ഇതിന് ഞങ്ങളുടെ കല്യാണ വീഡിയോസ് നമ്മൾ ചെയ്ത് ഇങ്ങനെ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഇതെന്റെ ഞങ്ങളുടെ പൊന്നൂന് കേട്ടാ, കൊച്ചിന് ഇഷ്ടപ്പെട്ടാ.
ഓക്കെ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.